ഇതുവരെ jesna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
കണ്ണനെ വരച്ച് ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ജസ്ന ജനിച്ചു വളർന്ന വീടിന്റെ മുന്നിലാണ്.
എൻ്റെ കുട്ടിക്കാലം തൊട്ട് എന്ന് പറഞ്ഞ് ഓർമ്മ വെച്ച കാലം തൊട്ടിട്ടുള്ള ഒരു വീടിനോട് ഇന്ന് ഞാൻ യാത്ര പറയാണ്.
അപ്പൊ ഇതാണ് ജസ്ന കണ്ണനെ വരച്ചുണ്ടാക്കിയ വീട്, സ്വപ്നഭവനം.
സ്വപ്നഭവനം.
അപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് പോവാ അല്ലേ?
ഓക്കെ.
അപ്പത്തേക്ക് തീരുവയ്ക്കൂലേ? ഹലോ ഹലോ ഹലോ, ഈ ഒരു വീട്ടിൽ എവിടെയെങ്കിലും ജസ്ന വരച്ച ഒരു കണ്ണന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും വയ്ക്കോ?
അങ്ങനെ വെക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ആര് കണ്ട് എന്ത് പറയും, എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. നീ ആരെയാ പേടിക്കുന്നത്? നിന്റെ വീടാണ്, നിനക്ക് അങ്ങനെ ഒരു ഫോട്ടോ വെക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ വെച്ചോ. നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ളൊരു കുറച്ച് സ്ഥലം ഇങ്ങ് മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്. പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മൾ. അപ്പം നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello, welcome to Variety Media. ഞാൻ നൈനിഷ. ഇന്ന് ഞാനുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയായിട്ടുള്ള ജസ്ന സലീമിന്റെ വീട്ടിലാണ്. ജസ്ന സലീം ജനിച്ചു വളർന്ന വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ജസ്ന സലീം കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. Hello, Hi.
hi.
ഇപ്പൊ ശരിക്കും വലിയൊരു സന്തോഷത്തിന്റെ ഒരു സമയമാണ് അല്ലേ?
അതെ,
ആ, എന്താണ് പറയാനുള്ളത് ഇപ്പോ?
സന്തോഷത്തിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് Variety Media എന്ന് പറയുന്നൊരു സംഭവം ഈ ഒരു അതിൽ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈം അല്ല എന്നെ കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ jesna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പം ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി jesna salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിൻ്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
നല്ല തീരുമാനം. കാര്യം ഏതിലെങ്കിലും എപ്പോഴും നമുക്ക് അതാണ് നല്ലത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പം ജസ്നയെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും, എന്നാ ഞാൻ ഹിന്ദു ആയോ എന്ന്. ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല.
ഓക്കെ.
അപ്പം അതേപോലെ ഞാനൊരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സുബഹി നിസ്കാരത്തോടുകൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്കിട്ട് കയറിയെന്ന്. അപ്പം അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്ന സലീമിന് ഇനി മതമില്ല എന്നുള്ളത്. അപ്പോൾ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു? ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല.
ഓക്കെ.
സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദ് ഓതി എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയുടെ ബന്ധുക്കളും അവരവരുടെ വിശ്വാസപ്രകാരം, കാരണം കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. ഞങ്ങൾ ഞങ്ങളുടെ മതപ്രകാരം, ആ ഒരു ഞങ്ങളുടെ മതപ്രകാരം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിനൊരാഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണമെന്ന്. ആ രീതിയിൽ അവർ കയറി. കൂടെ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലേ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ്, എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം മരിച്ചു കഴിഞ്ഞാൽ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ളൊരു കുറച്ച് സ്ഥലം ഇങ്ങ് മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കയറ്റിയില്ലേ വീടിൻ്റെ ബാക്കിൽ, അത്രയേ ഉള്ളൂ.
ഉം.
ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, ഇനി പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കണേ, വീടിൻ്റെ ബാക്ക് സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മൾ. അപ്പം നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല, അതുറപ്പാ.
ഉം. നമ്മൾ ശരിക്കും മെയിനായിട്ട് ഇവിടെ വന്നൊരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ജസ്ന ഒരു പുതിയ വീട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അതെ, കണ്ണനെ വരച്ച് ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
അതെ. എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാച്ചാൽ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ്റെ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ടൊരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു നാനൂറ് ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതിയത്.
ഉം.
ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് എങ്ങാനും, അത്ര ആയിരത്തിൻ്റെ ഉള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്.
ഉം. ഉം.
അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ എഴുന്നൂറ്റൻപത് കണ്ണനെ വരച്ചാ പതിനാറ് ലക്ഷം കിട്ടുവോ?
ആ എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ അയ്യായിരം രൂപയാണ് മേടിക്കുന്നത്.
ഉം.
അതിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്.
ഉം.
രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്.
ഉം.
ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ നാല് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം നാലും അഞ്ചും ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്.
ഉം.
അപ്പം ഞാൻ നാലും അഞ്ചും ഫോട്ടോസ് വെച്ച് വരച്ച്, ശരിക്കും പറയാ ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരച്ച്, ഞാൻ വീട് പണി തുടങ്ങിയിട്ട് എട്ട് മാസമായിട്ട് കുറ്റിയടി തുടങ്ങി കുറ്റിയടിച്ച് ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വീട് പണി തുടങ്ങി ഒരു എട്ട് മാസങ്ങൾ കൊണ്ട് ഞാനത് പൂർത്തീകരിച്ചത്.
ഉം.
പക്ഷേ ഫോട്ടോ ഫുള്ളായിട്ട് ഞാൻ കൊടുത്ത് തീർത്തില്ല കേട്ടോ. എനിക്ക് എല്ലാവരും എല്ലാവരും എന്ന് പറയുന്നതിൽ ഒരുവിധ ആൾക്കാരൊക്കെ എനിക്ക് ഫുൾ പേയ്മെൻറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതായത് കൊടുക്കുന്നതിന് മുന്നേ.
കൊടുക്കുന്ന കൊടുക്കുന്നതിന് മുമ്പേ എന്നെ വിശ്വസിച്ച് എനിക്ക് ഫുൾ പേയ്മെൻറ്റ് അയച്ചു തന്ന ആൾക്കാരുണ്ട്.
ആ
അതേപോലെ പകുതി മുക്കാൽ ആൾക്കാരും അഡ്വാൻസും തന്നിട്ടുണ്ട്. ആ അഡ്വാൻസും ഈ പറഞ്ഞ ഫുൾ പേയ്മെൻറ്റും എല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീട് വെച്ചത് എന്ന് തന്നെ പറയാം.
ഓക്കെ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ജസ്ന ജനിച്ചു വളർന്ന വീടിന്റെ മുന്നിലാണ് അല്ലേ?
അതെ, ആ
അപ്പൊ ഈ വീട് നമുക്ക് ശരിക്കും ഒന്ന് കാണാം.
കാണാം. ഈ വീട് കാണുന്നതിന് മുമ്പെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് എന്ന് പറഞ്ഞ് ഓർമ്മ വെച്ച കാലം തൊട്ടിട്ടുള്ള ഒരു വീടിനോട് ഇന്ന് ഞാൻ യാത്ര പറയാണ്.
ഓക്കെ.
പക്ഷെ നല്ല കാര്യങ്ങളാണോ ഇവിടെ എനിക്ക് ഉണ്ടായതെന്ന് ചോദിച്ചാൽ അതിനെക്കാട്ടിലും നല്ലത് ഒരു ചീത്തയുമായിട്ടുള്ള ഒരുപാട് ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് നിങ്ങളൊക്കെ മുമ്പിലേക്ക് കൂടി എത്തിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര കാര്യമാണ്. എല്ലാവരും പോന്നോളി.
ഓക്കെ. അപ്പൊ ഇതാണ് ജസ്ന ജനിച്ചു വളർന്ന വീട് അല്ലേ?
ഞാൻ ജനിച്ചു വളർന്ന വീട് എന്ന് പറയുന്നത് ഇതാണ്.
ഓക്കെ.
അപ്പം ആദ്യം എന്ന് പറയുന്നത് അപ്പുറം ഓടിട്ട വീട് മാത്രമായിരുന്നു.
ആ.
അപ്പം ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായിരുന്നു. അപ്പം മൂന്ന് പെൺകുട്ടികളായതുകൊണ്ട് റൂം നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
ഉം. ഉം ഉം ഉം.
അപ്പം മുമ്പിലേക്കൊരു കൊലായും ഈ രണ്ട് റൂമും ഈ ഞങ്ങളുടെ കല്യാണ സമയത്തേക്ക് വാപ്പ എടുത്ത മൂത്ത സഹോദരിയുടെ വിവാഹ സമയത്തേക്ക് എടുത്തതായിരുന്നു.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ മൂന്നാളുടെ റൂം ഓരോരുത്തർ ഓരോരുത്തർ പാരമ്പര്യമായിട്ട് കൈമാറിയിട്ട് വന്ന ഒരു റൂം എന്ന് തന്നെ പറയാം.
ആ.
അപ്പോൾ എൻ്റെ ലൈഫിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യമായിട്ടും അവസാനമായിട്ടും എന്നറിയില്ലേ, നമ്മൾ ഒരു വീടിൻ്റെ പേര്, എൻ്റെ വാപ്പ ഒരു സദാ ഒരു ഡ്രൈവറാണ്.
ഉം. ഉം.
അപ്പം ഡ്രൈവർമാരായതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് ഡ്രൈവർമാർക്ക് എത്ര ഒരു ദിവസം വരുമാനം കിട്ടും എന്നുള്ളത്.
വരുമാനം. ഉം.
അപ്പോൾ വാപ്പേനെ സംബന്ധിച്ച് ഞങ്ങളെന്ന് പത്താം ക്ലാസ് കഴിപ്പിക്കണം, ഞങ്ങളെന്ന് കല്യാണം കഴിച്ച് വിടണം, ഇത്ര മാത്രമേ വാപ്പയുടെ ഒരു മനസ്സിലുള്ളതായിരുന്നു.
ഉം.
അപ്പം എന്നെ കല്യാണം എൻ്റെ ഒക്കെ റെഡിയായി. കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ പറയാൻ പാടില്ല എന്നാലും പറയാം, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ കുറച്ച് ഇഷ്യൂ ഉണ്ടാക്കി.
ഉം.
റൂം തന്നില്ല, വീട് തന്നില്ല പറഞ്ഞാൽ അവരാരും ഫാമിലി ആരും വന്ന് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവ ഭർത്താവിൻ്റെ പെങ്ങളും പെങ്ങളെ ഭർത്താവൊക്കെ പ്രശ്നം ഉണ്ടാക്കി, വിവാഹം നടക്കില്ല എന്നുള്ളൊരു സാഹചര്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, അത് വീടിന്റെ പേരില്.
വീട് റൂം റെഡി ഇല്ല എന്ന് പറഞ്ഞിട്ട്, നല്ല റൂമല്ല എന്ന് പറഞ്ഞിട്ട്.
ആ, റൂം തരാത്തതിന്റെ പേരിൽ. ഓക്കെ. ആ,
അന്ന് എൻ്റെ വാപ്പ കുറവായിട്ടുണ്ടേ എന്ന് അവരോടൊക്കെ പറയാം, എൻ്റെ വാപ്പക്ക് നല്ലൊരു വീടായി.
അതെ. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇത്രയും പറഞ്ഞിട്ട് ആ വീടൊന്ന് കാണണ്ടേ?
വീട് കാണാം.
യെസ്.
വഴിയൊക്കെ കഷ്ടപ്പാടാണ്.
ഈ ഈ വീട് ശരിക്കും ഇപ്പൊ വിറ്റിട്ടല്ലല്ലോ ഈ വീട് എടുത്തത്?
അല്ലല്ല, ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു.
ആ
വാപ്പ കൂലിപ്പണിക്കാരനാണെങ്കിലും വാപ്പയുടെ അമ്മ ഭയങ്കര കോടീശ്വരിയായി കേട്ടോ.
ആ ആ
അപ്പോൾ ഉമ്മാമൻ്റെ ഉമ്മാമക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിളക്കത്തില് മറ്റേ ഇവര് രണ്ടാളും സ്ഥലം ഊരി വെക്കൂലേ, അതേ അവസ്ഥയാണ്. പത്ത് സെന്റ് സ്ഥലം വാപ്പ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് വിറ്റു. അതേപോലെ പത്ത് സെന്റ് സ്ഥലം കല്യാ മൂത്ത സഹോദരനെ കെട്ടിക്കാനും.
ഉം.
അപ്പൊ ബാക്കിയുള്ള സ്ഥലം ഇത് ശരിക്കും എൻ്റെ പേരിൽ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ വാപ്പ.
ആ ആ ആ
ഇവിടെ മുപ്പത് സെൻറ്റ് സ്ഥലമായിരുന്നുള്ളത്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്.
ഓക്കെ
അപ്പം മൂന്നാളുടെ പേരിലും പത്ത് സെൻറ്റ് സ്ഥലം എഴുതി തന്നപ്പം എഴുതിയതിന് ശേഷമാണ് വാപ്പ ഇവിടെ വീടെടു എടുക്കാൻ സമ്മതിച്ചത്.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ ഉമ്മൻ്റെയും വാപ്പൻ്റെയും മരണശേഷം ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ട് ശരിക്കും എൻ്റെ പേരിലാക്കിയിട്ടുണ്ട് ഈ ഒരു
ആ അപ്പൊ വീട് പേര് ശരിക്കും ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ജസ്ന കണ്ണനെ വരച്ചുണ്ടാക്കിയ വീട്, സ്വപ്ന ഭവനം.
സ്വപ്ന ഭവനം.
എന്താ ശരിക്കും വീടിന്റെ പേര്?
വീടിന് പേരൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഞാൻ മയിൽപ്പീലി എന്നിടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവിടെ ഈ ഒരു നാട്ടിൽ എവിടെയും വീടിന് പേരൊന്നും അങ്ങനെയില്ല.
ഇല്ല.
പക്ഷേ എനിക്കിതിന് ഇടണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്ക് മയിൽപ്പീലി. കണ്ണൻ ത്രൂ ഞാൻ വീട് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പയും തികഞ്ഞൊരു മതവിശ്വാസികളാണ്.
ഓക്കെ.
അപ്പം അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ കണ്ണനൊരിക്കലും അച്ഛനെയും അമ്മനെയും വിഷമിപ്പിക്കാൻ പറയൂല, കണ്ണനെന്നില്ല ഒരാളും പറയൂല. അപ്പോൾ കണ്ണൻ എനിക്ക് തന്നു, ഞാനത് അവർക്ക് കൊടുത്തു. അപ്പം ആ കൊടുത്തതിൽ ഞാനും കണ്ണനും വന്ന് അവകാശം പറയാൻ പാടില്ലല്ലോ.
ഇല്ല. Okay okay. നമുക്കിതിന്റെ ഉള്ളിലേക്ക് പോവാം.
ഓ പോവാ,
അപ്പൊ ഇതാണ് വലത് കാലല്ലേ?
വലത് കാല് വെച്ച് കയറൂ.
ഓക്കെ. അപ്പം ഇതാണ് ലിവിങ് ഏരിയ. അപ്പം നമുക്ക് ലിവിങ് ഏരിയയിലെ വിശേഷങ്ങൾ നോക്കാം. ഈ ഡോറൊക്കെ പ്ലാവിലെയാണോ വീട്ടിൽ തേക്ക്?
ഇത് പ്ലാവാണ്.
ആ
എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു പ്ലാവ്.
ആ
അത് ഇതാക്കി നമുക്ക് മുമ്പിലേക്കുള്ള വാതിക്കട്ടിൽ ഡോറ്, മുമ്പിലേക്കുള്ള ജനലയും ബാക്കിയുള്ള എല്ലാത്തിനുള്ള പോളയും കിട്ടി.
ഉം. ഉം.
ബാക്കിയൊക്കെ സിമെൻ്റാണ്. ഇതൊക്കെ സിമെൻറ്റിൽ സിമെൻറ്റിലാണ്.
വാതിൽ കട്ടിലില്ല, സിമന്റില്. ഓക്കെ, അതാകുമ്പോ ചെലവ് ചുരുക്കാലോ അല്ലേ?
ചിലവ് ചുരുക്കം ഉള്ള ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ചെയ്തതാണ്.
ഓക്കെ. ഇപ്പൊ ശരിക്കും വീടിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടോ?
ആ ഇനിയിപ്പം കുറച്ച് അലങ്കോലപ്പണികൾ എന്ന് പറയല്ലേ, അങ്ങനത്തെ കുറച്ച് പണി ഫൈനൽ ഘട്ടത്തിലേക്കാണ്. പിന്നെ ഇൻറ്റീരിയലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. ആ
അതിനോടുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് അവർക്ക് സേഫായിട്ട് താമസിക്കാൻ പറ്റുക. പിന്നെ ഉമ്മാക്ക് കൊടുത്തൊരു വാഗ്ദാനം മാത്രം എനിക്ക് ഇതിലൂടെ പാലിക്കാൻ പറ്റിയില്ല. ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞത് നിങ്ങൾക്കൊരു വീട് വെച്ച് അതിൽ എ സി സഹിതം ഫിറ്റ് ചെയ്തിട്ടേ ഞാൻ നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന്. പക്ഷേ എൻ്റെ സാഹചര്യത്താൽ അത് മാത്രം വെക്കാൻ പറ്റില്ല. രണ്ടാളും ഉപയോഗിക്കൂല കേട്ടോ, കാരണം ഉമ്മാക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ അവർ പൊലിമക്ക് പറഞ്ഞതായി, അത് മാത്രം ഞാൻ സാധിപ്പിച്ചു കൊടുത്തില്ല. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് റെഡിയായി.
ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ അല്ലേ?
ലിവിങ് ഏരിയ. ആ
ഓക്കെ. ഇപ്പൊ ഈ ഒരു സെറ്റ്, ഈ ഒരു സോഫ സെറ്റ് വേറെ എന്തെങ്കിലും ഇവിടെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, വേറൊന്നുമില്ല, ഇത് മാത്രം.
ആ ഓക്കെ.
ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഈ ഒരു കരങ്ങളിൽ. പിന്നെ ചെറിയൊരു താങ്ങ് വാപ്പയുടെ കൈത്താങ്ങുണ്ട്.
ആ അപ്പൊ ഇതില് ഫുൾ മണിയും ജസ്നയുടെ മാത്രമല്ല?
കുറച്ച് വാപ്പ സഹായിച്ചിട്ടുണ്ട്.
ആ
കാരണം എന്നെ കൊണ്ട് ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ പിടുത്തം വിട്ടു പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ കുറച്ച് വാപ്പ എന്നെ സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ലിവിങ് ഏരിയയിൽ നിന്ന് ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം.
ബെഡ്റൂമിലേക്ക് പോവാം.
ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ബെഡ്റൂം.
ഓക്കെ, ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം.
ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആണോ?
മാസ്റ്റർ ബെഡ്റൂം അല്ല, രണ്ടും ബെഡ്റൂമിൻ്റെ വലിപ്പം ഈക്വലാണ്.
സെയിം ആണ് അല്ലേ? വലിയ എന്താ പറയാ വലുതായിട്ടുള്ള ആഡംബരങ്ങളൊന്നുമില്ല, ഒരു ചെറിയ ഒരു ബെഡ്റൂം അല്ലേ?
ചെറിയൊരു, ഞാൻ പറഞ്ഞ ഒരു കട്ടിലും അളമാറയും കൊള്ളാവുന്ന ഒരു സ്പേസ് മതി എന്ന് പറഞ്ഞതാ.
ആ ഓക്കെ, അതുപോലെ തന്നെ ഒരു അലമാറയും ഒരു കട്ടിലും ഉള്ള ഒരു കുഞ്ഞ് ബെഡ്റൂം അല്ലേ?
കുഞ്ഞു റൂം, രണ്ടും അറ്റാച്ച്ഡ്.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
കാരണം രണ്ടാളും പ്രായമായവരാണല്ലോ, അപ്പൊ രണ്ടാളും രണ്ടാമത്തെ കിടക്കാനെ പോലെ ഇഷ്ടം.
അതെ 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 അതെ. ശരിക്കും ആ വീട് വെച്ച് നോക്കുമ്പോൾ വലിയൊരു വീടായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
പിന്നെ വലിയൊരു വീട് തന്നെ.
ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ ജസ്നയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഈ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂല.
എല്ലാം
എൻ്റെ രണ്ട് കുട്ടികളിൽ ആരാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റൂലല്ലോ, അതേപോലെ ഇത്.
ആണല്ലേ?
കാരണം അത്രമേൽ കഷ്ടപ്പാടുണ്ട്, ഓരോ കല്ലിനും ഓരോ കഥ പറയാനുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു ബെഡ്റൂം, ഇനി ഒരു ബെഡ്റൂം കൂടി ഇല്ലേ?
ആ, ഇനിയൊരു ബെഡ്റൂം കൂടി
ഓക്കെ, നമുക്ക് ഇനി അടുത്ത ആ ബെഡ്റൂം ഒന്ന് കാണാം. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഡൈനിങ്ങിലേക്കാണ് കയറാൻ പോകുന്നത്.
ഡൈനിങ്ങിലേക്ക്.
ഇവിടെ ശരിക്കും കുറച്ച് സ്പേസ് ഉണ്ട് അല്ലേ?
ആ, കുറച്ച് സ്പേസ് ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങളിതിപ്പം home tour അല്ലേ ചെയ്യുന്നത്?
ആ ആ
നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു ഉപകാരം എന്തോ കൂടിയാണെന്നറിയോ?
ആ
എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ നിന്നൊരു മനുഷ്യനും ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്ക് ഈ വീടൊന്ന് കാണാനുള്ള ഒരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുത്തു.
അതെ അതെ. ഉമ്മേന്റെ വീട്ടുകാർ ഇങ്ങനെയെങ്കിലും കണ്ടോട്ടെ അല്ലേ വീട്?
ആ, ഇങ്ങനെങ്കിലും കണ്ടോട്ടെ.
ഓക്കെ, അപ്പൊ ഇവിടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ട് അല്ലേ, ഇവിടെ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതൊരു ഡൈനിങ് ഏരിയ ആണ്.
ആ, ടേബിൾ സെറ്റ് ഡൈനിങ് ഏരിയ ആണ്.
ഈ ഡൈനിങ് ഏരിയ എനിക്ക് നേരെ ഒരു റൂം അല്ലേ?
ആ, വേറെ റൂം.
ഇങ്ങനെ ഒരു പ്ലാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഡൈനിങ്ങിൽ നിന്ന് നേരെ ഒരു റൂമിന്റെ പ്ലാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്.
ഒന്നാമത് നമുക്ക് സ്ഥലം വീതി കൂടുതലായിരുന്നു, നീളം കുറവായിരുന്നു.
ആ
അപ്പം അതിനനുസരിച്ചുള്ള ഒരു പ്ലാന് എഞ്ചിനീയർ ചെയ്തു തന്നത്.
റെഡിയാക്കി തന്നതാണ്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ ഒരു ഇത് കാണുന്നു,
ഒരു റൂമിലേക്കാണ്.
നമുക്ക് ആ റൂമിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ?
അതെ,
ഓക്കെ, ഈ ബെഡ്റൂമിലേക്ക് നമ്മൾ അധികം കയറുന്നില്ല, കാരണം ഇവിടെ എല്ലാം പണി നടക്കുന്നത് കൊണ്ട്.
ഫുള്ള് പണി സാധനങ്ങളാണ്, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല
ഓക്കെ, എനിക്ക് ആ ഇപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. കാരണം ഈ ഒരു വീട്ടിൽ എവിടെയെങ്കിലും ജിസ്ന വരച്ച ഒരു കണ്ണന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും വയ്ക്കോ?
ഇതുവരെ. വെക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ നാളെ വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ താമസിക്കുന്ന കൊയിലാണ്ടി വീട്ടിൽ ഏകദേശം ഒരു ആറോ ഏഴോ ഫോട്ടോ ഞാൻ വരച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോസ് ഞാൻ അവിടെ തൂക്കിയിട്ടുണ്ട്. കാരണം ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ തൂക്കിയതാട്ടോ. കാരണം ചില ഫോട്ടോസിനോട് നമുക്ക് അത്രമേൽ പ്രിയം ഉണ്ടാവും.
ഉം.
അപ്പം ഇവിടെ ഒരു പക്ഷേ നാളെ ഞാൻ ഇവിടെ ഇരുന്ന് വരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെ വെക്കാം, വെക്കാതിരിക്കാം.
ഉം. ഉം. ശരിക്കും എവിടെ വെക്കണമെന്നാണ് ആഗ്രഹം?
വെക്കുകയാണെങ്കിലും അവിടെ ലിവിങ്ങിലേ വെക്കുള്ളൂ. എൻ്റെ വീട്ടിലും ഞാൻ ലിവിങ്ങിലാണ് വെച്ചത്. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് അതൊരു വെറുമൊരു ഫോട്ടോ ആണ്.
ഉം.
പക്ഷേ അതൊരുപാട് ആൾക്കാർ ആദ ആരാധിക്കുന്ന ഒരു ദൈവമാണല്ലോ. അപ്പം നമ്മൾ ഈ വേറൊരു റൂമിൽ പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട് ദൈവങ്ങളുടെ ഫോട്ടോ റൂമിൽ വെക്കരുത് എന്നുള്ളത്. കാരണം ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ജീവിക്കുക, അതേപോലെ നമ്മൾ ഡ്രസ്സ് മാറ അങ്ങനെയൊക്കെ അവരുടെ ആ ഫോട്ടോൻ്റെ മുമ്പ് പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതേപോലെ വേറെ എവിടെയും വെക്കാൻ പറ്റൂലല്ലോ. അപ്പം ലിവിങ് എപ്പോഴും വൃത്തിയായിട്ട് നടക്കുന്നൊരു സംഭവം. നമ്മൾ അങ്ങോട്ട് ഒന്നും ചിക്കനോ മീനോ അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല, ഡൈനിങ്ങിലാണല്ലോ ഒക്കെ ഉണ്ടാവുക.
ഉം.
അപ്പം വെക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ലിവിങ്ങിൽ വെക്കും.
ലിവിങ്ങിലായിരിക്കും വയ്ക്കുക.
അതിൽ വെക്കുന്നതിൽ എനിക്ക് അങ്ങനെ വെക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ആര് കണ്ട് എന്ത് പറയും, എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല.
ഓക്കെ.
കാരണം എനിക്ക് ആദ്യം അങ്ങനെ ഒരു ചിന്ത എൻ്റെ കൊയിലാണ്ടി വീട്ടിൽ വെക്കുമ്പം ഞാൻ ഇക്കാക്കനോട് ചോദിച്ചു, ഇക്കാക്ക ഞാൻ വെക്കട്ടെ?
ഉം.
എന്നോട് ചോദിച്ചു, നീ ആരെയാ പേടിക്കുന്നത്, നിൻ്റെ വീടാണ്, നിനക്ക് അങ്ങനെ ഒരു ഫോട്ടോ വെക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വെച്ചോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നതിന് ആ ഫോട്ടോ വെച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
പറയുന്നതിനെന്താ,
വീട്ടിൽ വെച്ചപ്പോ ഏറ്റവും ഏറ്റവും ഫസ്റ്റ് ആയിട്ട് നടന്നൊരു നല്ല കാര്യം എന്തായിരിക്കും അങ്ങനെയാണെങ്കിൽ അത് വെച്ചതിന് ശേഷം?
ആ വീട്ടിൽ വെച്ച അല്ല, അത് ഏറ്റവും അത് വെച്ചതിന് ശേഷം നടന്നൊരു നല്ല കാര്യം എന്ന് പറയുന്നത് ഈ വീടിൻ്റെ കുറ്റിയടി തന്നെ.
ഓ
ഞാൻ ആ ഫോട്ടോ വെക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ. കാരണം അതുവരെ ഞാൻ വീട്ടിലങ്ങനെ വരച്ച് എനിക്ക് വെക്കാൻ പോലും സമയം കിട്ടിയില്ല. പിന്നെ എല്ലാവരും ഒരു ഫോട്ടോ ആണെന്ന് തന്നെ പറഞ്ഞപ്പം വേറെയും വേറെയും അങ്ങനെ മാറ്റി വരച്ച് അപ്പോൾ പല ടൈപ്പിലുള്ള അതേപോലെ വേറൊരു വലിയൊരു ഫോട്ടോ വരച്ചപ്പോൾ എനിക്കെന്തോ മെൻ്റലി ഭയങ്കര ഒരു ഇഷ്ടം തോന്നുമ്പോൾ വീട്ടിൽ വെക്കും.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ കാണാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് കിച്ചണാണ്.
കിച്ചണാണ് മെയിൻ.
മെയിൻ ഏരിയ, ഒരു വീടിന്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ് കിച്ചൺ. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ.
ഇതാണ് കിച്ചൺ.
ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതേ ഉള്ളൂ, ഉറപ്പിക്കണം.
അതൊക്കെ റെഡിയാക്കണം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് വയറിങ് തീരുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, വർക്ക് ഏരിയ ഉണ്ടോ ഇവിടെ, അല്ലെങ്കിൽ കിച്ചൺ മാത്രമായിട്ടാണോ?
ഇല്ല, വർക്ക് ഏരിയ ഇല്ല.
ആ
എനിക്ക് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടായിരുന്നു വീട്.
ഉം.
വലുതെടുത്ത് നമ്മൾ പണി തീരാതെ നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ഒതുങ്ങിയൊരു വീടെടുക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പോൾ അതിലേക്ക് വർക്ക് ഏരിയയും കൂടിയും ഉൾക്കൊള്ളിക്കാനാവാത്തത് കൊണ്ട് അപ്പം പിന്നെ എല്ലാം കുഞ്ഞ് ഒന്നും കൂടി കുഞ്ഞായിപ്പോവും.
ഉം. അതെ.
അപ്പം പിന്നെ വർക്ക് ഏരിയ ഒഴിവാക്കി ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട് ഇവിടെ.
ഓക്കെ, ഈ ഒരു ഭാഗം, ഈ ഒരു ഏരിയ സ്റ്റോർ റൂമിൻ്റെ ഒരു ഏരിയ ആണ് അല്ലേ?
ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ ഏരിയ.
നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ ഇത്ര മതിയല്ലോ.
ആ, ഇത്ര മതി.
ഓക്കെ, അപ്പം ഇന്ന് ഇവിടുന്ന് പാല് കാച്ചലൊക്കെ കഴിഞ്ഞു അല്ലേ?
പാലുകാച്ചൽ കഴിഞ്ഞു.
ശരിക്കും പാലൊക്കെ നല്ല പതഞ്ഞു പൊങ്ങിയോ?
പതഞ്ഞു പൊങ്ങി തൂത്ത് തുടക്കിയാൻ വരെ നേരം കിട്ടിയിട്ടില്ല. പണിക്കാരെയും എല്ലാം കൂടി ആയതുകൊണ്ട് വൃത്തിയാക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല.
ആ ആ
പിന്നെ അടുക്കളയിൽ ഇപ്പൊ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല, നമ്മളൊരു ഇന്റീരിയർ ചെയ്യാത്തത് കൊണ്ട്.
ഒരു അതെ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഒരു നല്ലൊരു ഒരു പോർഷൻ ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ഫുഡൊക്കെ അവിടേക്ക് കൊടുക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്.
ആ, അത് ഫുഡ് കൊടുക്കാൻ. ആ ആ
ഓക്കെ, അതെന്തായാലും നൈസാണ് നമുക്ക് അങ്ങനെ ഒരു ഏരിയ വരുന്നത് അല്ലേ?
ആ
ശരിക്കും നമ്മുടെ ഈ ഒരു വീട് എത്ര എത്ര സമയമെടുത്തു ഈ ഒരു വീട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്?
ഈ വീട് കുറ്റിയടിച്ചിട്ട് നല്ലൊരു ഗ്യാപ്പ് വന്നു.
ആ
ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു, അങ്ങനെയൊക്കെ ഒരു വലിയൊരു ഗ്യാപ്പ് തന്നെ നടന്നു.
ഉം. ഉം.
തുടങ്ങി എട്ട് മാസമായിട്ടേ ഉള്ളൂ വീട് പണി ഫുൾ പൂർത്തീകരിച്ചു. നമ്മൾ ഇൻറ്റീരിയൽ ഒഴികെ ബാക്കിയെല്ലാം ചെയ്തു.
ഉം.
ഏകദേശം പതിനാറ് ലക്ഷം എത്ര രൂപയാ?
പതിനഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ വാപ്പാക്ക് കൊടുത്തത്.
ഉം.
ബാക്കി വാപ്പ കൂട്ടിയതാണ്. അപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തിനടുത്ത് പതിനാറ് പതിനേഴോ പതിനെട്ടാങ്ങാണ്ടായിട്ടും കറക്റ്റ് ഞാൻ ചോദിച്ചില്ല വാപ്പ എത്ര കൂട്ടിയെന്നുള്ള. കാരണം എന്നെക്കൊണ്ട് പറ്റിയത് ഞാൻ വാപ്പൻ്റെ അടുത്ത് കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് വരച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ഈ എട്ട് മാസത്തിൻ്റെ അടുക്കെന്ന് വെച്ചാൽ ഒരുപക്ഷെ ഡി ടി ഡി സി പോയാൽ നിങ്ങൾ തന്നെ കണ്ണ് തള്ളുണ്ടാവും, അത്രമേൽ ഫോട്ടോ ഞാൻ കൊറിയർ ചെയ്തത്. അപ്പോൾ പലരും പറയും ആ വേറെ ആരോ കൂട്ടിയിട്ടുണ്ട്. ഞാൻ രാപ്പകൽ കിടന്ന് ശരിക്കും പറയാ വെച്ചാൽ ഞാൻ ഉറക്ക് വരെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ വരെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ മോളെ ഇങ്ങനെ ഉറക്കം ഒഴിയുന്നത്? ഞാൻ തിരിച്ചു മറുപടി കൊടുത്തത് ഇത്ര, ഒരു കാലത്ത് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടായില്ലോ, അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറക്കം ഒഴിയണം.
ഉം. ഉം ഉം.
കാരണം എൻ്റെ ഉമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്.
ഉം.
ഉമ്മാൻ്റെ സ്വപ്നമായിരുന്നു ഈ ഒരു വീടെന്ന് പറയുന്നത്. ഉമ്മാൻ്റെ മാത്രമല്ല കേട്ടോ, വാപ്പാൻ്റെതും.
ഉം.
അപ്പം ഉമ്മാക്ക് പൊടിയൊന്നും പറ്റൂല. അപ്പം ഉമ്മാനെ എത്രയും പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളത്, അതിനെക്കാട്ടിലുപരി ഇതെന്താ വെച്ചാൽ എന്നോടുള്ള ദേഷ്യം പലരും ഉമ്മാനോടും വാപ്പാനോടൊക്കെ തീർക്കുന്നുണ്ട്.
ഉം.
അപ്പം എൻ്റെ ഉമ്മ ഈ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് പുക പറ്റൂല, ഈ പ്ലാസ്റ്റിക് കത്തിച്ചത് അങ്ങനത്തെ ഒന്നും പറ്റൂല.
ഉം.
അപ്പം തൊട്ട അയൽവക്ക വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ സന്ധ്യാസമയം നിങ്ങൾക്കറിയാലോ, മഗ്‌രിബിൻ്റെ സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഉമ്മ ജനാലപ്പൊളി തുറന്നിടുന്നൊരു സ്വഭാവമുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അടുത്ത വീട്ടുകാർ എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് കത്തിക്കുക, പ്ലാസ്റ്റിക് കത്തിക്കുക,
ഉം.
അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി ഉമ്മാനെ വല്ലാതെ ബുദ്ധിമുട്ടാക്കി എന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായി.
ഉം.
അപ്പം അതിന്നൊക്കെ ഇവിടെ ആകുമ്പോൾ നല്ല സേഫാണ് എൻ്റെ ഉമ്മ.
ഓക്കെ, ശരിക്കും ഇത് എന്നാ ഇനി വീട്ടിൽ താമസം എന്നാ?
താമസം ഇന്ന് നമ്മൾ പാലുകാച്ചോടുകൂടി ഇവിടെ കയറി.
ഉം. ആ.
അപ്പം ഒന്നാം തീയതി ഞായറാഴ്ചയാണ്.
ഉം.
നമ്മളെല്ലാവരെയും സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ഒരു ചെറിയൊരു ഫങ്ഷൻ പോലെ കഴിക്കുക.
ഉം.
കാരണം പതിനാറ് വർഷമായി ഇത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീട്ടിലൊരു ഫങ്ഷനും കാര്യങ്ങളും ഇല്ലാത്തതാണ്. അപ്പം പിന്നെ അതൊന്ന്
ഇനിയിപ്പോ ശരിക്കും ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷൻ ടു ഡേയ്സേ ഉള്ളൂ അല്ലേ ഹൗസ് വാമിങ്ങിന്?
ആ മറ്റന്നാൾ ഞായറാഴ്ചൻ്റെ അന്നാണ് ഇവിടെ ഫങ്ഷനായിട്ട് വെക്കുന്നത്.
ആ ആ
എല്ലാവരെയും ഒന്ന് വിളിച്ച് എല്ലാവർക്കും ഒരു ഒരു സന്തോഷം, ഒരു ഫുഡ് കൊടുക്കണമെന്നുള്ള.
ആ ആ അപ്പത്തേക്ക് തീരുവയ്ക്കൂലേ? ഹലോ ഹലോ ഹലോ, ഒരു ടു മിനിറ്റ്സ്.
ഇവിടെ വാ, ഇവിടെ വാ.
ഏ അവിടെ വെച്ചിട്ട് വരി.
എന്താ?